ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോർ എവറിലേക്ക് വീണ്ടും സ്വാഗതം.
ആ ഈ പേപ്പറില്ലേ,
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക.
പേപ്പർ ഇങ്ങനെ കൊണ്ടുവരും. പേപ്പറിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ തിരി നമ്മളെ കാലിന്റെ
പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റിലൂടെ നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടുക കേട്ടോ.
ആയുർവേദ പക്ഷെ മാറിയാ
നമ്മളിന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ.
ചിലപ്പോ മാറും.
2 പീസ് കോഡ് സെറ്റാണ് കാണിക്കുന്നത്. കോട്ടൺ മിക്സ് ആണ് ഇത്, അമേരിക്കൻ കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റായ മെറ്റീരിയലാണ്.
ആ നമ്മള് പുതിയ ചെയ്താകുന്നില്ല.
ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഒരു 40 ആണ് കേട്ടോ. അപ്പം ഒരു XLർക്കൊക്കെ പറ്റുള്ളൂ.
ചെയ്ത് നോക്കുമ്പോ അതൊക്കെ നല്ല അല്ലേ നോക്കി
നോക്കിയിട്ട് അളവ് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. 40 ആണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്, 3/4 ആണ് കേട്ടോ.
പല്ല് വെച്ച് നടക്കണം. ഈ കാറ്റ്
ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. 43 ഉണ്ട് കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് 43 ആണ് കാണിക്കുന്നതെല്ലാം. 43 ഉണ്ടാവും ലെങ്ത്ത് ടോപ്പിൻ്റെത്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ചെസ്റ്റ് വരുന്നത് 40 ആണ് കേട്ടോ.
അപ്പൊ നമുക്കില്ലേടാ കടിക്കുന്നില്ലേ?
ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ അല്ല, ഇത് ഒരു വൈൻ കളറാണ് കേട്ടോ.
ആർക്ക് ഇളയവർക്കാ?
വൈൻ കളറാണിത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഫസ്റ്റത്തത്. അതിൻ്റെ സെയിം തന്നെ ബോട്ടം എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണേ കേട്ടോ. എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണേ. പിന്നെ ലൂസായിട്ടുള്ള ബോട്ടം കേട്ടോ, കണ്ടോ, ലൂസായിട്ടുള്ള ബോട്ടമാണ്.
എന്നെ പേടിച്ചതാ.
അടുത്ത വരുന്നത് അജറക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. അജറക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്നതാണ്. ഒരു കോഫി കളറാണ് കേട്ടോ. കോഫി കളറാണ് അത് കണ്ടോ. അജറക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. സോഫ്റ്റായ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, അമേരിക്കൻ കോട്ടൺ ആണ് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത് കണ്ടോ.
ഹോമിയോ കൊള്ളാം.
എല്ലാത്തിൻ്റെ സ്ലീവ് 3/4 ആണ് കേട്ടോ. സ്ലിറ്റ് ടൈപ്പാണേ,
ആ പിന്നെ ഇപ്പൊ എല്ലാ രോഗത്തിനും
സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ സെയിം പാൻറ്
ഇങ്ങനെ മഞ്ഞ മഞ്ഞായിട്ട് കട്ട പഴുപ്പില്ല.
ഇലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ.
ഇങ്ങനെ
ലൂസായിട്ടുള്ളതാണ്. നമുക്കിത് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. അടുത്ത നല്ലൊരു ഹാഷ് കളറാണേ.
ആ ഒന്ന് മുക്കി നടന്നല്ലേ? ആ എനിക്ക് കാത്തിന്ന് വന്ന
അപ്പം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ.
ഞാനും ഈ
അപ്പം ഗീവ് അവേ ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം.
ഓപ്പറേഷൻ
അടുത്ത വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഹാഷ് കളറാണ് കണ്ടോ. റൗണ്ട് നെക്കാണ് കേട്ടല്ലോ. 3/4 ആണ് സ്ലീവ് വരുന്നത്.
കൊടുക്കുകയാണെങ്കിൽ കൂടെ പിള്ളേർ.
പാൻറ് വരുന്നത് സെയിം തന്നെ ഉണ്ടാവും. ടോപ്പിന്റെ അതേ ഇത് തന്നെയാണ് കേട്ടോ, ഡിസൈൻ തന്നെയാണ് പാൻറ്റും കണ്ടോ, ഇലാസ്റ്റിക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. കുറച്ച് പീസേ ഉള്ളൂ.
നമ്മൾ വെള്ളം വേണമെങ്കിൽ നമുക്ക് മര്യാദക്കെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
ഇതിന്റെ റേറ്റ് വരുന്നത് 229 കേട്ടോ.
കേൾക്കുന്നുണ്ടല്ലോ.
229 ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇത് അജ്രക്കിന്റെ പ്രിന്റാണ് കേട്ടോ, അജ്രക്കിന്റെ ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് 43 ഉണ്ടാവും കേട്ടോ.
പുളിയൊക്കില്ലേ, നല്ല വിലയാണ്. മൊത്തത്തേക്ക് ഇതിട്ടൊരു മതി.
അതിന്റെ സെയിം പാൻറ്.
500-600 രൂപയൊക്കെയാണ് ഒരു 20 തുള്ളി.
അടുത്ത് വരുന്ന ഒരു പിങ്ക് പോലത്തെ ഒരു കളറാണ്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല കണ്ടോ, നല്ലൊരു ഡിസൈനാണ് കേട്ടോ, നല്ലൊരു കളറാണ്.
എന്താ പണി കഴിഞ്ഞു?
റൗണ്ട് നെക്കാണ് കേട്ടോ. ഇതും 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ. ഇതെല്ലാം കാണിക്കുന്നതെല്ലാം ക്രിസ്മസ് കളക്ഷനാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതിന്റെ പാൻറ് സെയിം അതേ ഇത് തന്നെയാണ് കേട്ടോ, പാന്റും
ആ പോയതൊക്കെ രസമല്ലേ?
കണ്ടോ.
ഒച്ചപ്പാടും കാര്യങ്ങളും. വീട് ഉറങ്ങിക്കിടക്കുമ്പോ തോന്നുന്നു.
അടുത്തത് നല്ലൊരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഗ്രീൻ പീകോക്ക് കളറാണ് കണ്ടോ. റൗണ്ട് നെക്കാണ്, അജറക്കിന്റെ ഡിസൈനാണ് കേട്ടോ ഇത്.
വരാറുണ്ടല്ലേ? കൊച്ചിനെ കൊണ്ടുവന്നില്ല.
3/4 സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. എല്ലാവരും മറക്കണ്ട, എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നർ സെലക്ട് ചെയ്യണത്. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യാം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും. ആ ഇതിന്റെ സെയിം തന്നെ പെയിൻറ്റ് കേട്ടോ, പെയിൻറ്റ് കാണിച്ചില്ല. സെയിം തന്നെ പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
സാധനങ്ങളൊക്കെ ഇത്തിരി വേവിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോ വേഗം കറിവിട്ടോളാം.
കണ്ടോ.
കൊണ്ടുവന്ന് ചൂടാക്കി അപ്പൊ തന്നെ കഴിച്ചോളാം.
അപ്പം അസ്സലാമു അലൈക്കും.